പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരെയും AR home tech മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്നത് ഈ ഡീസോണിക്കിൻ്റെ ഒരു ത്രാസാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വർക്കിംഗ് ആണ്, പക്ഷേ ഇതിൽ ലോ ബാറ്ററിയാണ് കാണിക്കുന്നത്. നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ലോ ബാറ്ററിയാണ് കാണിക്കുന്നത്. അപ്പോൾ ലോ ബാറ്ററി കാണിക്കുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് എന്താ ചെയ്യുക, നമ്മളൊന്ന് ചാർജിലിടും. അപ്പോൾ ചാർജിലിട്ട് കഴിഞ്ഞാൽ ആ ചാർജിലിടുമ്പോൾ തന്നെ ആ ലോ ബാറ്ററി എന്നുള്ള ആ എംബ്ലം മാറേണ്ടതാണ്. അപ്പോൾ ഇത് മാറുന്നില്ല. മാത്രമല്ല ചാർജിങ്ങിൻ്റെ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നില്ല. കണ്ടോ, വീണ്ടും അത് ലോ ബാറ്ററി തന്നെ കാണിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇതിൻ്റെ ചാർജിങ് സെക്ഷൻ കംപ്ലൈൻ്റ് ആണെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് അഴിച്ചു നോക്കാം ചാർജിങ് സെക്ഷനിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്. ട്രാൻസ്ഫോമറിന് കംപ്ലൈൻ്റ് ആണോ? ട്രാൻസ്ഫോമർ കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മാറ്റി വേറെ വെച്ച് നോക്കാം. ഓക്കെ, കണ്ടോ, ഇപ്പോൾ ചാർജിങ്ങിലിട്ടാലും എടുത്താലും ചാർജിങ്ങിൻ്റെ പ്ലഗ് റിമൂവ് ചെയ്താലും ലോ ബാറ്ററി തന്നെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ നമ്മളത് അഴിച്ചു. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ വയറൊക്കെ ഡിസ്കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഇത് ആരോ അഴിച്ചു നോക്കിയിട്ടുണ്ട്. ട്രാൻസ്ഫോമറിലേക്കുള്ള വയറും ട്രാൻസ്ഫോമറിൽ നിന്ന് ബോർഡിലേക്ക് പോകുന്ന വയറും റിമൂവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ട്രാൻസ്ഫോമർ പോയിട്ടുണ്ട്, അത് കത്തിപ്പോയിട്ടുണ്ടാവാം. അപ്പോൾ നമുക്കേതായാലും ഇതിനഴിച്ച് മാറ്റിയിട്ട് വേറെ പുതിയതൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ട്രാൻസ്ഫോമർ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത് കരിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏതായാലും പുതിയതൊന്ന് വയ്ക്കാം. സാധാരണയായിട്ട് ഇതിലൊന്നും എഴുതേണ്ടതാണ് ഇതിൻ്റെ വോൾട്ടും ആമ്പിയറെല്ലാം, അതിലൊന്നും എഴുതിയിട്ടില്ല, ഇതിലും എഴുതിയിട്ടില്ല. അപ്പോൾ ഇതിൽ സാധാരണ നമ്മൾ വെക്കാറുള്ളത് ഒരു 7.5 വോൾട്ടും ഒരു 1 ആമ്പിയറുമാണ്. അപ്പോൾ 1000 മില്ലി ആമ്പിയറും ഒരു 7.5 വോൾട്ടും ആണ് ഇതിൻ്റെ ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് കണക്ഷൻ കൊടുത്ത് വർക്ക് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇപ്പോൾ നമ്മൾ കണക്ഷൻ കൊടുത്തത് പവർ ഇൻ സപ്ലൈ ആണ് കൊടുത്തത്. അതായത് ട്രാൻസ്ഫോമറിലേക്ക് വരുന്ന കണക്ഷനാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ട്രാൻസ്ഫോമറിൽ നിന്നും ബോഡിയിലേക്ക് പോകുന്ന വയറ് കുറച്ച് ലെങ്ത്ത് കുറവാണ്. അപ്പോൾ നമുക്ക് വേറെ വയർ ഇട്ട് കൊടുക്കാം, കുറച്ച് ലെങ്ത്തുള്ള വയർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് പീസ് വയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബോർഡിൽ ഓൾറെഡി ഉള്ള വയർ നമുക്ക് റിമൂവ് ചെയ്തിട്ട് പുതിയ വയറിട്ട് കൊടുക്കാം. നമ്മൾ ആ വയർ റിമൂവ് ചെയ്യുകയാണ്. ഇതാണ് ബോർഡിലേക്ക് പോകുന്ന വയറാണത്.
അപ്പോൾ നമ്മൾ ട്രാൻസ്ഫോമർ പുതിയത് വെച്ചു, വയർ കണക്ഷൻ എല്ലാം കൊടുത്തു. ഇനി നമുക്കൊന്ന് പ്ലഗ് ഇൻ ചെയ്ത് നോക്കാം, ബാറ്ററി ചാർജിങ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. പ്ലഗ് ഇൻ ചെയ്യാൻ പോവുകയാണ്. ഓൾറെഡി ഇതിലേക്ക് പവർ വന്നു. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്ഫോമർ തന്നെയായിരുന്നു കംപ്ലൈൻറ്റ്. ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ചാർജിങ് സെക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് സെക്ഷൻ പോയിരുന്നു, നമ്മളൊരു പുതിയ ട്രാൻസ്ഫോമർ മാറ്റി അത് റെഡിയാക്കി. ഇനി നമുക്ക് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം, ലോ ബാറ്ററി കാണിക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ചാർജ് കയറുന്നുണ്ട്. ഇപ്പോൾ ലോ ബാറ്ററി എന്ന് കാണിക്കുന്നില്ല. ഇപ്പോൾ ചാർജ് കയറുന്നതേ ഉള്ളൂ, തീരെ ചാർജ് ഇല്ല ഇതിൽ ബാറ്ററിയിൽ. ഇനിയൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ചാർജ് കയറും. ഇപ്പോൾ തന്നെ ചാർജ് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ നമ്പേഴ്സ് എല്ലാം കാണിക്കുന്നത്. അതായത് ലോ ബാറ്ററി എന്നുള്ളത് പോയി ഇപ്പോൾ ചാർജിങ്ങിലാണ്. ഇനിയൊരു കുറച്ച് സമയം ചാർജിങ്ങിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാർജ് ഫുള്ളാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. ഒരു നമ്മളുപയോഗിക്കുന്ന ത്രാസിൽ ലോ ബാറ്ററി വന്നു, നമ്മൾ ചാർജിങ്ങിലിടുമ്പോഴും അതിൽ മാറ്റമില്ല. ചാർജിങ് ഇൻഡിക്കേറ്ററും വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം അതിൻ്റെ ട്രാൻസ്ഫോമർ കംപ്ലൈൻ്റ് ആണ് എന്ന്. അപ്പോൾ അത് മനസ്സിലാക്കി ഒരു ട്രാൻസ്ഫോമർ എങ്ങനെയാണ് മാറ്റുന്നത് എന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്. ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു 7.5 വോൾട്ട് കറണ്ടും പിന്നെ ഒരു 1000 മില്ലി ആമ്പിയറാണ് അതിൻ്റെ ആമ്പിയർ. അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വയം തന്നെ അതെല്ലാം നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിലൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ഒരു വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.